എന്റെ പ്രണയം ഭാഗം ഒൻപത്. പിന്നീട് മുറിയിലിരുന്ന് കൂട്ടുകാർ സംസാരിക്കുന്നുണ്ടെങ്കിലും ഇതളിൻ്റെ മനസ്സ് മുഴുവൻ മറ്റെവിടെയോ ആയിരുന്നു. ഇവളെന്താ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താ നിനക്ക് പറ്റിയത്? അവളെ നോക്കിക്കൊണ്ട് ഐറ ചോദിച്ചു. ഒന്നുമില്ല, എനിക്ക് കണ്ണൊക്കെ നന്നായി വേദനിക്കുന്നു, ഉറക്കം വരുന്നുണ്ട്, ഞാൻ കുറച്ചു നേരം കൂടി കിടക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ തിരിഞ്ഞു കിടന്നു. എന്നാ അവൾ കിടക്കട്ടെ, നമുക്കും ഇവിടെ കിടക്കാം എന്ന് പറഞ്ഞ് അവളുടെ അടുത്തായി തന്നെ ബാക്കി മൂന്നെണ്ണവും കിടന്നു. വൈകിട്ട് ടീച്ചറമ്മയും ബബിതാൻ്റിയും നിരഞ്ജൻ്റെ അമ്മയും പനിയായി കിടക്കുന്ന പൊന്നുവിനെ കാണാൻ വന്നപ്പോൾ കാണുന്നത് പൊന്നുവിൻ്റെ കൂടെ തന്നെ പല ഭാഗത്തായി കിടക്കുന്ന മൂന്ന് പേരെയാണ്. അത് കണ്ടതും അവരുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇവറ്റകൾ നാലെണ്ണവും ഇതുപോലെ തന്നെയായിരിക്കും എപ്പോഴും. വീട്ടിൽ വന്നാലും ഇടയ്ക്ക് ഇങ്ങനെ കിടന്നുറങ്ങുന്നത് കാണാം, വാണിയുടെ അമ്മ പറഞ്ഞു. എന്തായാലും ഉറങ്ങട്ടെ, ശല്യപ്പെടുത്തേണ്ട. ഞാൻ എന്തായാലും ചായയൊക്കെ ഉണ്ടാക്കി വെക്കാം, എഴുന്നേൽക്കുമ്പോൾ നാലുപേരും കൂടി കുടിച്ചോളും എന്ന് പറഞ്ഞ് തിരിഞ്ഞതും ചായ മാത്രം പോരാ, കടിയും കൂടി വേണം. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു കണ്ണു തുറന്ന് കിടക്കുന്ന ഐറയെ. ആഹാ, എഴുന്നേറ്റോ? പിന്നല്ലാതെ പിന്നല്ലാതെ ഞങ്ങളെ നാലു പേരെയും കണ്ണ് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുമോ? അവൾ ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റു. അവളുടെ അനക്കം കേട്ട് ബാക്കി രണ്ടെണ്ണവും എഴുന്നേറ്റു. ശ്രദ്ധ മാത്രമാണ് കിടന്നിറങ്ങുന്നത്. ഇവൾക്കെന്താ ഇത്രമാത്രം ഉറക്കം? രാത്രി വല്ല കക്കാനും പോകുന്നുണ്ടോ? എഴുന്നേക്കടി എന്ന് പറഞ്ഞ് വാണി അവളുടെ കയ്യിൽ അടിച്ചു. ഒന്ന് ഉറങ്ങട്ടെ അമ്മ, നേരം വെളുക്കട്ടെ, എന്നിട്ട് എഴുന്നേക്കാം, അവധിയല്ലേ, അവൾ പറഞ്ഞു. ആഹാ, അവൾക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല, കുഴപ്പമില്ല, ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് വാണി അവളുടെ കയ്യിൽ അടിച്ചതും അവൾ ചാടി എഴുന്നേറ്റു. എന്താ എന്താ? അവൾ ചോദിച്ചു. നിന്നെ നേരം വെളുത്തു എന്ന് അറിയിച്ചതാ. അവൾ കണ്ണ് തിരുമ്മിക്കൊണ്ട്, എനിക്കറിയാൻ പാടില്ലേ നേരം വെളുത്തുവെന്ന്, ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതാണല്ലോ, അവൾ പറഞ്ഞു. പിന്നെ നീ എന്താ നേരം വെളുക്കട്ടെ എന്ന് പറഞ്ഞത്? അങ്ങനെ പറഞ്ഞോ? ചിലപ്പോൾ ഉറക്കത്തിൽ പറഞ്ഞു പോയതായിരിക്കും, സോറി. ഇതെന്താ ഇവരെല്ലാവരും ഇവിടെ? അപ്പോഴാണ് വാതിക്കൽ നിൽക്കുന്ന അവരെ കാണുന്നത്. ഞങ്ങൾ പൊന്നൂനെ കാണാൻ വേണ്ടി വന്നതാ, വാണിയുടെ അമ്മ പറഞ്ഞു. നന്ദ വരാനിരുന്നതാ, പിന്നെ ഈ സമയത്ത് പെട്ടെന്ന് പനിയെങ്ങാനും വന്നാലോ എന്ന് വിചാരിച്ച് വരാൻ സമ്മതിക്കാതിരുന്നതാ, പൊന്നുവിൻ്റെ അമ്മ പറഞ്ഞു. മോളെ എങ്ങനെയുണ്ടിപ്പോ? വാണിയുടെ അമ്മ ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, പനിയെല്ലാം മാറി, ഇതൾ എഴുന്നേറ്റിരുന്നു കൊണ്ട് പറഞ്ഞു. എന്നാ മക്കൾ താഴേക്ക് വാ, ഞാൻ ചായ വയ്ക്കാം, ടീച്ചറമ്മ പറഞ്ഞു. എന്തിനാ കൃഷ്ണ, അവർ വീട്ടിലേക്ക് വരട്ടെ, അവിടെ എല്ലാം ഉണ്ടല്ലോ, ഇനി ഇവിടെയും വെക്കണ്ട, അവിടെ എന്തായാലും വെക്കണമല്ലോ, വാ നമുക്ക് അങ്ങോട്ട് പോകാം. മോളെ പൊന്നു, നീ ഫ്രഷായിട്ട് വാ, അപ്പോഴേക്കും ഈ പനിയുടെ ക്ഷീണമെല്ലാം മാറിക്കോളും, നിരഞ്ജൻ്റെ അമ്മ പറഞ്ഞു. എന്നാ നിങ്ങൾ പൊയ്ക്കോ, ഞങ്ങൾ വന്നോളാം. പിന്നെ കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കാൻ വെക്കണേ, വെറുതെ ഇരിക്കുന്നത് കൊണ്ട് നല്ല വിശപ്പാണ്, ഐറ പറഞ്ഞു.
അതിനെന്താ, കാര്യമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേഗം വാ എന്ന് പറഞ്ഞ് അമ്മമാർ എല്ലാവരും പോയി. എന്നാൽ അവിടെ ഇരുന്ന് ഇതളിനെ നോക്കി. എന്താ പൊന്നു, നീ ചെന്ന് ഫ്രഷായിട്ട് വാ, നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം, ക്ഷീണമൊക്കെ അപ്പോൾ മാറിക്കോളും. ഇല്ല, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയി ചായ കുടിച്ചിട്ട് വാ, ഇതൾ പറഞ്ഞു. അതെന്താ നീ വരാത്തത്? എനിക്ക് വേണ്ട, വായെല്ലാം നല്ല കയ്പാണ്, എനിക്ക് വേണ്ട, നിങ്ങൾ പോയിട്ട് വാ. അവർ കുറേ നിർബന്ധിച്ചിട്ടും ഇതൾ ചെന്നില്ല. എന്നാൽ അവരെ നിർബന്ധിച്ച് അവൾ വിടുകയും ചെയ്തു. അവർ മൂന്ന് പേരും നിരഞ്ജന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ നിരഞ്ജനും തരുണും എറിക്കും ഭക്ഷണം കഴിക്കുന്നു. ഇതെന്താ ഇപ്പോൾ ഒരു ഭക്ഷണം കഴിക്കല് എന്ന് ചോദിച്ചുകൊണ്ട് ശ്രദ്ധ അങ്ങോട്ട് ചെല്ലുന്നത്. ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഭക്ഷണമാണ് ഇപ്പോൾ കഴിക്കുന്നത്, ഷോപ്പിൽ നല്ല തിരക്കായിരുന്നു, സമയമുണ്ടായിരുന്നില്ല, കുറച്ച് ബ്രേക്ക് കിട്ടിയപ്പോൾ ഓടിപ്പോന്നതാണ്, എറിക്ക് പറഞ്ഞു. അല്ല, മൂന്നെണ്ണം എന്താ, ഒരെണ്ണം കൂടി കാണണമല്ലോ, എറിക്ക് ചോദിച്ചുകൊണ്ട് വാതിക്കലേക്ക് നോക്കി. അവൾ വരുന്നില്ല എന്ന് പറഞ്ഞു. നല്ല ക്ഷീണമുണ്ടേ, വായയും കഴിക്കുന്നുണ്ട്, അവൾക്കതുകൊണ്ട് ഒന്നും വേണ്ടാന്ന്. ഞങ്ങൾ കുറേ നിർബന്ധിച്ചു, വേണ്ടാന്നാ പറഞ്ഞത്. ഞങ്ങൾ ചായ കുടിക്കാൻ വിട്ടതാ അവള്, അയറ പറഞ്ഞു. എന്നാൽ അവരെ മാത്രം കണ്ടപ്പോൾ നിരഞ്ജൻ വാതിക്കലേക്ക് നോക്കിയിരുന്നു പൊന്നുവിനെ. പക്ഷേ അവർ പറയുന്നത് കേട്ടപ്പോൾ അവന് മനസ്സിലായി അവൾക്ക് ഇങ്ങോട്ട് വരാനുള്ള മടി കൊണ്ടാണെന്ന്. അപ്പോഴേക്കും അമ്മമാർ കിച്ചണിൽ നിന്നും വന്നു. ഒരു പാത്രത്തിൽ ഉണ്ണിയപ്പവും അച്ചപ്പവും നുറുക്കും എല്ലാം ഉണ്ട്. നന്ദ ചേച്ചി ചായയുമായിട്ട് അങ്ങോട്ട് വന്നു. അല്ല, പൊന്നു എവിടെ? അവർ ചോദിച്ചു. അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു, വായ കഴിക്കുന്നുവെന്ന്, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല എന്ന്. പിന്നെ നന്ദ ചേച്ചിക്ക് പനി എങ്ങാനും പിടിച്ചാലോ എന്നും അവൾക്ക് പേടിയുണ്ട്, അതുകൊണ്ട് അവൾ വരുന്നില്ല എന്ന് പറഞ്ഞു. അയ്യോ, അങ്ങനെ പനിയൊന്നും വരില്ല, ഇതാരൊക്കെയാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അതെന്തെങ്കിലും ആവട്ടെ, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ചായ കുടിച്ചിട്ട് പോകുമ്പോൾ അവൾക്ക് ഇത് കൊടുത്താൽ മതി, ടീച്ചറമ്മ പറഞ്ഞു. ബാക്കി മൂന്ന് പേരും അവിടെ ഇരുന്ന് സംസാരിച്ച് സ്നാക്സും കഴിച്ചുകൊണ്ട് ചായ കുടിച്ചു. നിരഞ്ജൻ ഭക്ഷണം മതിയാക്കി എഴുന്നേറ്റ് പോയി. അവൻ കൈ കഴുകുമ്പോഴെല്ലാം അവൻ്റെ മനസ്സിൽ കണ്ണു നിറഞ്ഞ് തന്നെ നോക്കുന്ന ഇതളിൻ്റെ മുഖമായിരുന്നു. വാ പോകാം എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും ഇറങ്ങി. അവർ രണ്ട് ബൈക്കുകളിലായിട്ടാണ് വന്നത്. അവർ വേഗം കടയിലേക്ക് പോകാനായി ഗേറ്റ് കടക്കുമ്പോൾ എന്നത്തെയും പോലെ അവൻ വീണ്ടും മുകളിലേക്ക് നോക്കി. എന്നാൽ പൊന്നു ബാൽക്കണിയിൽ നിൽക്കുന്നത് അവൻ കണ്ടു. അവനെ കണ്ടതും അവൾ പെട്ടെന്ന് അവിടെ നിന്ന് മാറി. അതും നിരഞ്ജൻ കണ്ടിരുന്നു. പൊന്നു അവിടെ നിൽക്കാതെ തിരിച്ച് റൂമിലേക്ക് ചെന്നു. അന്ന് അമ്മ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ സന്ധ്യയായിരുന്നു. ഇന്ന് വൈകിട്ടും ഭക്ഷണം അവിടെ നിന്ന് തന്നെയാണെന്ന് പറഞ്ഞു. എല്ലാവരും അവിടെ ആയതുകൊണ്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല വീടുകളിൽ. ശ്രദ്ധയുടെ വീട്ടിൽ നിന്നും ഐറയുടെ വീട്ടിൽ നിന്നും മമ്മിയും ഡാഡിയും അങ്ങോട്ട് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവർ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും കൂടി അവിടെ പൂക്കളം ഇടാനും മറ്റും തീരുമാനിച്ചു. അതുകൊണ്ട് വിളിച്ചു പറഞ്ഞതുകൊണ്ട് ഷോപ്പ് അടച്ച് ഐറയുടെ മമ്മിയും ശ്രദ്ധയുടെ മമ്മിയും പൂക്കളം ഒരുക്കാൻ വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. അതുകൊണ്ട് നിരഞ്ജൻ്റെ വീട്ടിലേക്കാണ് ചെന്നത്. കുറേ വർഷങ്ങളായിട്ടുള്ള പതിവാണ് ഓണം, വിഷു, ക്രിസ്മസ് അങ്ങനെ എല്ലാം ഓരോ വീടുകളിൽ ഓരോ നേരം ആഘോഷിക്കും.
അതിന് പ്രധാന കാരണം ഈ ഫോർ the പീപ്പിളിൻ്റെ കൂട്ടുകെട്ടും ത്രിമൂർത്തികളുടെ കൂട്ടുകെട്ടും തന്നെയാണ്. അതിലൂടെയാണ് അച്ഛന്മാരും അമ്മമാരും ഇത്രയധികം കൂട്ടുകാരായത്. ബന്ധുക്കളെക്കാൾ സ്വന്തം ബന്ധങ്ങളെക്കാൾ അടുപ്പമാണ് ഇപ്പോൾ അവർക്ക് അഞ്ച് കുടുംബാംഗങ്ങൾക്കും. മോളെ പൊന്നു, അവിടെ എല്ലാവരും പൂക്കളിടാൻ പോകുന്നു, നീ വരുന്നില്ലേ? ടീച്ചറമ്മ വിളിച്ചു ചോദിച്ചു. ഞാനില്ല അമ്മ, എനിക്ക് വയ്യ, അവൾ പറഞ്ഞു. മോളെ ഒന്നും ചെയ്യണ്ട, അവിടെ ഇരുന്നാ മതി. അമ്മയുടെ നിർബന്ധം കാരണം അവൾക്ക് കൂടെ പോകേണ്ടി വന്നു. പൂക്കളം ഒരുക്കാൻ വേണ്ടി പോയപ്പോൾ ഐറയും വാണിയും ശ്രദ്ധയും വിളിച്ചിരുന്നു. ഒരുപാട് നിർബന്ധിച്ചപ്പോൾ അവരോട് കുഞ്ഞ് ദേഷ്യത്തോടെ വരുന്നില്ല എന്ന് പറഞ്ഞ് വിടുകയായിരുന്നു. അത് അവളിൽ ചെറിയൊരു വിഷമം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അമ്മയുടെ കൂടെ അവൾ പോകാൻ തീരുമാനിച്ചത്. ഒരു പാവാടയും ബ്ലൗസുമാണ് അവൾ ഇട്ടിരുന്നത്. മുടി അലക്ഷ്യമായി കെട്ടിയിരിക്കുന്നു. നെറ്റിയിൽ ഒരു പൊട്ടുപോലും വെച്ചിട്ടില്ല. കാണുമ്പോൾ തന്നെ അറിയാം അവൾക്ക് പനിയുടെ ക്ഷീണമുണ്ടെന്ന്. അവൾ വന്നത് കണ്ടതും കൂട്ടുകാർ മൂന്ന് പേരും അവളുടെ മുഖം വീർപ്പിച്ചു. വരില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? വാണി ചോദിച്ചു. പിണങ്ങല്ലേടാ, എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നിങ്ങളെല്ലാവരും ഇവിടെയാണല്ലോ എന്നോർത്തപ്പോൾ എനിക്ക് അവിടെ ഒറ്റയ്ക്കിരിക്കാനും തോന്നിയില്ല, അവൾ പറഞ്ഞു. ഇത് തന്നെയല്ലേടി പൊട്ടിക്കളി ഞങ്ങൾ മൂന്ന് പേരും മാറി മാറി പറഞ്ഞത്, അവിടെ വന്ന് വെറുതെ ഇരുന്നാൽ മതിയെന്ന്. പിന്നീട് എല്ലാവരും ഒരുമിച്ച് പൂക്കളം ഒരുക്കാൻ തുടങ്ങി. അമ്മമാരെല്ലാവരും സദ്യയുടെ കാര്യങ്ങളുമായി കിച്ചണിൽ തന്നെയായിരുന്നു. അച്ഛന്മാരും ത്രിമൂർത്തികളും ഒന്നും ഷോപ്പിൽ നിന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഷോപ്പിൽ നല്ല തിരക്കായതുകൊണ്ട് ഇന്ന് അടയ്ക്കാൻ വൈകുമെന്ന് പറഞ്ഞിരുന്നു. നിരഞ്ജൻ അവിടെ ഇല്ല എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് അവളപ്പോൾ അങ്ങോട്ട് വരാൻ തീരുമാനിച്ചത്. അവർ ഒരുമിച്ച് നല്ല ഭംഗിയുള്ള പൂക്കളമിട്ടു. അവരുടെ കൂടെ നന്ദയും നന്ദയുടെ ഭർത്താവ് റോഷനും കൂടി. നാളെ റോഷൻ്റെ വീട്ടിൽ നിന്നും എല്ലാവരും ഓണത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും എത്താമെന്നും പറഞ്ഞിട്ടുണ്ട്. വലിയൊരു പൂക്കളവും ഇട്ടു അവരെല്ലാവരും. പൂക്കളം ഇട്ടു കഴിഞ്ഞതും എന്നാൽ നമുക്ക് ചെറുതായിട്ട് ഒരു തിരുവാതിര കളിച്ചാലോ? വാണി ചോദിച്ചു. അത് നല്ല കാര്യമാണ്, നിങ്ങൾ കളിക്ക്. അന്ന് സ്കൂളിലെ പ്രോഗ്രാമിന് നിങ്ങൾ കളിച്ചില്ലേ തിരുവാതിര, അത് കളിച്ചാൽ മതി. അതും പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ അങ്ങോട്ട് വന്നത്. ഇതെങ്ങനെ കറക്റ്റായിട്ട് അറിഞ്ഞ് ഇവിടെ എത്തി? ഇതൾ ചോദിച്ചു. അതൊക്കെ അറിയും എൻ്റെ പൊന്നു മോളെ, നമ്മളിവിടെ എന്താ പറയുന്നതെന്ന് ചെവി വട്ടം പിടിച്ച് കേൾക്കുന്നുണ്ടാവും എല്ലാ അമ്മമാരും, വാണി പറഞ്ഞു. അതെ, നിങ്ങളുടെ വായിൽ നിന്നും എന്തെങ്കിലും വീണ് കിട്ടാൻ നോക്കിയിരിക്കുക ഞങ്ങൾ. എന്നിട്ട് അത് കൊണ്ടുപോയി കൊടുത്തിട്ട് വേണമല്ലോ ഞങ്ങൾക്ക് അരി മേടിക്കാൻ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ അമ്മ വന്നു. ഓ, ഇപ്പോൾ എനിക്ക് മനസ്സിലായി നിന്റെ ഈ ഉരുളയ്ക്ക് ഉപ്പേരി പോലെയുള്ള ഈ സംസാരം എവിടെ നിന്നാ കിട്ടിയതെന്ന്. നിന്റെ അമ്മയുടെ കയ്യിൽ നിന്നാണല്ലേ, ഐറ പറഞ്ഞു. അപ്പോഴേക്കും എല്ലാ അമ്മമാരും കിച്ചണിൽ നിന്നും വന്നു. പൂക്കളം നോക്കിക്കൊണ്ട് ആ നന്നായിട്ടുണ്ടല്ലോ, നിരഞ്ജൻ്റെ അമ്മ പറഞ്ഞു. എന്നാ ഇനി തുടങ്ങിക്കോ, ടീച്ചറമ്മ പറഞ്ഞതും അമ്മ ഞാനില്ല, എനിക്ക് വയ്യ, പൊന്നു പറഞ്ഞു. പറ്റില്ല പൊന്നു, ഇപ്പം നിനക്ക് കുഴപ്പമൊന്നുമില്ല.
വയ്യ വയ്യ എന്ന് വിചാരിച്ചായിരിക്കുന്നോണ്ടാ നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നിനക്ക് ഒരു കുഴപ്പമില്ല. നല്ലൊരു തിരുവോണമായിട്ട് ഇങ്ങനെ വാടിത്തളർന്നിരിക്കാതെ എൻ്റെ മോളെ ചെല്ല്, കൂട്ടുകാരുടെ ഒപ്പം രണ്ടടി വെച്ചാൽ മതി, ടീച്ചറമ്മ പറഞ്ഞു. രണ്ടടിയല്ലേ, അത് ഞാൻ വയ്ക്കാട്ടോ, ഇതൾ പറഞ്ഞതും പൊന്നു മര്യാദയ്ക്ക് കളിക്ക്, ജാടയിടാതെ. തിരുവാതിരയ്ക്ക് സ്കൂളിൽ ഇവർക്കാ ഫസ്റ്റ്. നന്നായി കളിച്ചു. സാധാരണ തിരുവാതിരയിൽ നിന്നും വ്യത്യസ്തമായിരുന്നു അവരുടെ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു, ടീച്ചറമ്മ പറഞ്ഞതും പിന്നീട് അത് കാണണമെന്നായി എല്ലാവരുടെ നിർബന്ധം. എല്ലാവരും പട്ടുപാവാട തന്നെ ഇട്ടിരുന്നത് കൊണ്ട് തുടങ്ങിക്കോ, അതുകൊണ്ട് ഇനി മറ്റൊന്നും നോക്കാനില്ല. ആ തിരുവാതിരപ്പാട്ട് നന്ദ മൊബൈൽ ഫോണിൽ വച്ചു കൊടുത്തു. പിന്നെ മറ്റൊന്നും നോക്കിയില്ല. നാലു പേരും നല്ല ഭംഗിയായി തന്നെ ആ തിരുവാതിര അവിടെ കളിച്ചു. അവർ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് അച്ഛനും തരുണും നിരഞ്ജനും എറിക്കും വന്നത്. അവർ വന്നതൊന്നും അറിയാതെ അവർ ഭംഗിയായി തന്നെ കളിച്ചു. കളിച്ചു കഴിഞ്ഞതും അവിടെ നിറഞ്ഞ ഒരു കയ്യടിയായിരുന്നു. അടിപൊളിയായിട്ടുണ്ട്. ഇരുന്നിടത്ത് നിന്ന് പതിയെ എഴുന്നേറ്റുകൊണ്ട് നന്ദ അവരുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, എനിക്കും കളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഈ അവസ്ഥയിൽ. അവൾ വയറിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. കുഴപ്പമില്ല ചേച്ചി, ഇനിയും ഓണം കിടക്കുകയല്ലേ, നമുക്ക് കളിക്കാം, വീണ പറഞ്ഞു. എന്നാ നാളത്തെ ക്ലബിലെ ഓണാഘോഷത്തിന് ഇവരുടെ തിരുവാതിര വയ്ക്കാല്ലേ? അങ്ങോട്ട് വന്നുകൊണ്ട് ഇതളിൻ്റെ അച്ഛൻ ചോദിച്ചു. പിന്നെ ഞങ്ങൾ ഈ നാല് പേര് മാത്രമല്ല, ഞങ്ങൾ എട്ട് പേരോളം ഉണ്ടായിരുന്നു അന്ന് തിരുവാതിര കളിക്കാൻ. ഇതിപ്പോൾ ഞങ്ങൾ നാല് പേരായിട്ട് അഡ്ജസ്റ്റ് ചെയ്താ കളിച്ചത്, വാണി പറഞ്ഞു. അത് മാത്രമല്ല എൻ്റെ പൊന്നു മാഷേ, വേണ്ട, ഞങ്ങളൊന്ന് അടിച്ചു പൊളിക്കാൻ കിട്ടുന്ന ഒരു അവസരം, ടെൻഷൻ അടിച്ച് വേണ്ട, ഞങ്ങൾ ഒന്ന് പാറി പറന്ന് നടക്കട്ടെ നാളെ, ഐറ മാഷിൻ്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു. അതെ അതെ, ഇപ്പോൾ ഉള്ള പരിപാടികൾ തന്നെ അധികമാണ്, അതിനിടയ്ക്ക് ഇവിടെ ഈ ഓട്ടം തുള്ളൽ കൂടി വേണ്ട, തരുൺ പറഞ്ഞതും എല്ലാവരും അവനെ കൂർപ്പിച്ചു നോക്കി. നീ പോടാ, കുട്ടികളെ നന്നായി ചെയ്തു, അവൻ അസൂയാണ്, നിരഞ്ജന്റെ അച്ഛൻ പറഞ്ഞു. എന്തിന് ഈ പട്ടുപാവാടയൊക്കെയിട്ട് ഇതുപോലെ ഓട്ടം തുള്ളലും അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊട്ടിക്കളിയും മിക്സ് ചെയ്തുള്ള ഒരു കലാരൂപം അവതരിപ്പിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ എനിക്ക് അസൂയാണെന്നോ? ചീള് കേസ്, തരുൺ പറഞ്ഞതും പിന്നീട് അവനെ അമ്മമാരെല്ലാവരും കൂടി ചേർന്ന് അറ്റാക്കായിരുന്നു. അമ്മമാരുടെ വഴക്ക് താങ്ങാൻ പറ്റാതെ അവൻ പറഞ്ഞു, ദൈവമേ, ഇത്രയും ഫാൻസ് ഉണ്ടായിരുന്നോ തിരുവാതിരയ്ക്ക്? ഞാൻ അറിഞ്ഞില്ല, ക്ഷമിക്ക്, നന്നായിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഇനി ഞാൻ തിരുവാതിരയെക്കുറിച്ചെന്നല്ല ഒരു നൃത്ത വിഭാഗത്തെക്കുറിച്ചും ഒന്നും പറയില്ല, മതിയായി. എനിക്കിനി ഭക്ഷണം വേണ്ട, ഞാൻ പോവുകയാണ് ഉറങ്ങാൻ. ക്ഷീണം മാറണമെങ്കിൽ ഉറങ്ങിത്തന്നെ തീരണം, തരുൺ പറഞ്ഞുകൊണ്ട് നടക്കാൻ പോയതും, എടാ നിനക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞല്ലേ വന്നത്?
കഴിച്ചിട്ട് പോടാ, എറിക്ക് പറഞ്ഞു. വേണ്ടടാ, ആവശ്യത്തിനുള്ളത് എനിക്ക് കിട്ടി. പിന്നെ വേണമെങ്കിൽ കുറച്ചെന്തെങ്കിലും കഴിക്കാം. പച്ചക്കറിയല്ലേ, വലിയ താല്പര്യമൊന്നുമില്ല. ഇന്നും നാളെ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം വെജിറ്റേറിയൻ ആക്കാനാണ് പ്ലാനെങ്കിൽ ഞാനില്ല. നാളെ ഉച്ചയ്ക്ക് മാത്രം സദ്യയ്ക്ക്, അതിൽ ഞങ്ങൾ ഓക്കെയാണ്. പക്ഷേ ബാക്കിയുള്ള നേരം ഇതിൻ്റെ കൂട്ടത്തിൽ നോൺ വെജ് എന്തെങ്കിലും വേണം. ഇല്ലെങ്കിൽ സഹിക്കില്ല, ഞങ്ങൾ ക്ഷമിക്കില്ല, തരുൺ പറഞ്ഞു. ഞാനെന്തായാലും പോയി ഫ്രഷായിട്ട് വരാം. എന്നിട്ട് തൊഴുത്തിലേക്ക് വരാം. കണ്ട പുല്ലും വൈക്കോലും എല്ലാം തിന്നാനല്ലേ. എടാ, എന്നാൽ ഞാനും വരുന്നു. അവിടെ വന്ന് ഫ്രഷ് ആവാം. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി വരാം എന്ന് പറഞ്ഞ് എറിക്കും തരുണിൻ്റെ ഒപ്പം പോയി. എന്നാൽ നിരഞ്ജൻ അപ്പോൾ ഇതളിനെ നോക്കി. എന്നാൽ അവൾ അവനെ നോക്കാനേ പോയില്ല. അവൻ നിൽക്കുന്ന ഭാഗത്തേക്ക് അവൾ നോക്കിയില്ല. ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ വേഗം അവിടെ നിന്നും അകത്തേക്ക് കയറിപ്പോയി. അവൾ പോകുന്നത് നിരഞ്ജൻ ശ്രദ്ധിച്ചു. നിരഞ്ജനെ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞുവെങ്കിലും അവളത് ആരും കാണാതെ ഒളിപ്പിച്ചു. അവരെല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് നിരഞ്ജൻ അകത്തേക്ക് കയറി. അപ്പോൾ ഇതൾ കിച്ചണിൽ ചൂടുവെള്ളം എടുത്ത് കുടിക്കുകയായിരുന്നു. അവൾ കുടിച്ച് കിച്ചണിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ പോയപ്പോഴാണ് അങ്ങോട്ട് നിരഞ്ജൻ വന്നത്. പെട്ടെന്ന് നിരഞ്ജനെ കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ അവളുടെ മനസ്സിൽ ഇന്നലെ അവൻ പറഞ്ഞ വാക്കുകൾ മുഴങ്ങുന്നത് പോലെ അവൾക്ക് തോന്നി. വേഗം അവൾ അവനിൽ നിന്നും നോട്ടം മാറ്റി. അവനെ മറികടന്ന് പോകാൻ ശ്രമിച്ചതും പൊന്നു, നിരഞ്ജൻ വിളിച്ചു. ആ നിമിഷം അവളൊന്ന് നിന്നു. പെട്ടെന്ന് തന്നെ അവൾ അവിടെ നിന്നും നടന്നു പോയി. അവൾ അവനെ തിരിഞ്ഞു നോക്കാതെ നടന്നു പോകുന്നത് കണ്ടതും അവന് ആകെ ദേഷ്യവും സങ്കടവും കൂടി. അവൾ പുറത്തു ചെന്നതും എല്ലാവരും കൂടി സിറ്റൗട്ടിൽ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവളും അവരുടെ കൂടെ ഇരുന്നു. അപ്പോഴേക്കും ഫ്രഷ് ആവാനുള്ളവരെല്ലാവരും ഫ്രഷായി വന്നു. എന്നാൽ ഭക്ഷണം വിളമ്പാല്ലേ എന്ന് പറഞ്ഞ് അമ്മമാരെല്ലാവരും കിച്ചണിലേക്ക് പോയി. പെൺകുട്ടികളെല്ലാവരും ചെന്ന് ഇല എടുത്തുകൊണ്ട് വന്നു. എല്ലാവരുടെയും മുന്നിലേക്ക് ഇട്ടു. ഈ ഇല കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരും. എരിശ്ശേരി, കൂട്ടുകറി, എനിക്ക് വയ്യ, തരുൺ പറഞ്ഞു. അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു എറിക്കും. എന്നാൽ ഭക്ഷണപാത്രവുമായി അങ്ങോട്ട് അമ്മമാരെത്തിയതും നല്ല ഇറച്ചിക്കറിയുടെ മണം, എറിക്ക് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് പറഞ്ഞു. അതെ, ഇറച്ചിക്കറി തന്നെയാണ്. ഞങ്ങൾക്കറിയില്ലേ നിങ്ങളുടെ സ്വഭാവം. ഈ ഇരിക്കുന്ന നിങ്ങളുടെ അച്ഛന്മാരൊന്നും മിണ്ടുന്നില്ല എന്നേയുള്ളൂ. എല്ലാത്തിനും പച്ചക്കറി എന്ന് കേൾക്കുമ്പോൾ മുഖം ചുളിയുന്ന കാര്യം ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ കുറച്ച് താറാവും മട്ടനും എല്ലാം വാങ്ങിയത് എന്ന് പറഞ്ഞ് അമ്മമാർ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി. എല്ലാവരും ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചു.
ഓരോ പ്ലേറ്റുകളിലായി ചോറും കറികളും എടുത്തുകൊണ്ട് ശ്രദ്ധയും വാണിയും നന്ദയും ഐറയും ടി വി കാണാനായി പോയി. അവരുടെ അടുത്ത് കുറച്ച് ചോറും അച്ചാറും മാത്രം എടുത്തുകൊണ്ട് ഇതളും ഇരിക്കുന്നുണ്ട്. പക്ഷേ അവൾ കഴിക്കുന്നില്ല. അത് കണ്ടുകൊണ്ടാണ് നിരഞ്ജൻ അങ്ങോട്ട് വന്നത്. അവൾ ആ പാത്രത്തിൽ കൈയിട്ട് വെറുതെ ഇളക്കിയിരിക്കുന്നത് കണ്ടു. ടി വിയിലേക്കാണ് ശ്രദ്ധ. എന്നാൽ ടി വിയിലും ശ്രദ്ധിക്കുന്നില്ല. അവളുടെ കണ്ണുകൾ ടി വിയിലാണെങ്കിലും മനസ്സ് അവിടെയൊന്നും അല്ലാന്ന് അവന് അവളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അവൻ വേഗം ഡൈനിങ് റൂമിലേക്ക് ചെന്നു. അവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ആ മോനിരിക്കെ, നീ വരാൻ വേണ്ടി നോക്കിയിരിക്കായിരുന്നു എന്ന് പറഞ്ഞ് അമ്മ അവൻ്റെ മുന്നിലേക്ക് ഇലയിട്ടു ഭക്ഷണം വിളമ്പി. എടുത്ത ഭക്ഷണം കഴിക്കാൻ പറ്റാതെ ഇതൾ അവിടെ നിന്നും എഴുന്നേറ്റ് കൈ കഴുകി. ഞാൻ പൊയ്ക്കോട്ടെ, എനിക്ക് തീരെ പറ്റുന്നില്ല, അവൾ കൂട്ടുകാരോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും വീട്ടിലേക്ക് പോയി. അവൾ പോയതൊന്നും ബാക്കി ആരും അറിഞ്ഞില്ല. റൂമിൽ ചെന്നതും അവൾ ബെഡിൽ കയറി കിടന്നു. കണ്ണടച്ച് ബെഡിൽ കിടക്കുമ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അടുത്ത് ആരോ ഇരിക്കുന്നത് പോലെ തോന്നി. അവൾ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ അടുത്തിരിക്കുന്ന ആളെ കണ്ടതും അവളൊന്ന് ഞെട്ടി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ story ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.